നിശബ്ദത അതിൽ തന്നെ പലപ്പോഴും നല്ലതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ മറ്റൊരു നിശബ്ദതയുണ്ട്, അതിനെ അക്രമവാസനയുള്ള നിശബ്ദത എന്ന് വിളിക്കും. നിശബ്ദമാണ്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അടിച്ചമർത്തിയ കോപവും ദേഷ്യവുമെല്ലാം ഉണ്ട്. അത് അക്രമവാസനയുള്ള നിശബ്ദതയാണ്. നിശബ്ദമാണെങ്കിൽ ഒത്തിരി സംസാരം സ്വയം നടക്കുന്നുണ്ട്. ആരോടാണോ പ്രയാസമുള്ളത് ആ വ്യക്തിയെക്കുറിച്ചുള്ള ധാരാളം സംസാരങ്ങൾ വേറെയും നടക്കുന്നുണ്ട്. അമ്മായിയമ്മയ്ക്ക് മരുമകളോട് ദേഷ്യമുണ്ട്. അതുകൊണ്ട് അമ്മായിയമ്മ ഒരു തീരുമാനമെടുത്തു, ഞാനിനി നിശബ്ദത പാലിക്കാൻ പോവുകയാണ്, അവളോട് ഞാൻ സംസാരിക്കുന്നില്ല, അവളെ ഞാൻ പൂർണ്ണമായി ഇനി അവഗണിക്കുന്നു. അങ്ങനെ അവഗണിക്കുന്നുണ്ടെങ്കിലും മരുമകളെക്കുറിച്ച് ധാരാളം കാര്യം അമ്മ സംസാരിക്കുന്നുണ്ട്. സ്വന്തം മകളെ ഫോൺ വിളിച്ച് മരുമകളുടെ കുറ്റങ്ങൾ പറയുന്നുണ്ട്. പറയുന്നുണ്ടെന്ന് മാത്രമല്ല, താൻ പറയുന്ന കുറ്റങ്ങൾ മരുമകൾ കേൾക്കണമെന്നും അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അക്രമവാസനയുള്ള മൗനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അത്. അമ്മ മകനോട് ചിലപ്പോൾ പറയും, നിനക്കിപ്പോൾ എന്നോട് സ്നേഹമില്ല, നിനക്ക് നിൻ്റെ ഭാര്യയോട് മാത്രമേ സ്നേഹമുള്ളൂ. മകനെ ഭാര്യയിൽ നിന്ന് അകറ്റാനായിട്ട് അമ്മ ശ്രമിക്കും. ചിലപ്പോൾ ഇങ്ങനെയുള്ള അമ്മമാർ അവരുടെ ഭർത്താവിനോട് പറയും, നിങ്ങൾക്ക് മരുമകളോട് വലിയ താല്പര്യമാണല്ലോ. കുറച്ച് മനഃശാസ്ത്രമൊക്കെ പഠിച്ച ഒരു മരുമകൾ ഒരിക്കലിങ്ങനെ പറഞ്ഞു, എൻ്റെ അമ്മ വളരെ നല്ലൊരു അമ്മയാണ്, അമ്മയ്ക്കൊരു ചെറിയ വ്യക്തിത്വ വൈകല്യമുണ്ട്, അതുകൊണ്ട് അമ്മ നിശബ്ദത പാലിക്കുന്നുണ്ട്. അമ്മയുടെ ആകെയുള്ള പ്രശ്നം ഇതാണ്, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അമ്മയുടെ പ്രശ്നം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, അമ്മയുള്ള അവസരത്തിൽ നിങ്ങൾ എന്നോട് വർത്തമാനം പറയാനായിട്ട് വരേണ്ട ആവശ്യമില്ല, നമുക്ക് അമ്മയില്ലാത്ത അവസരത്തിൽ വർത്തമാനം പറയാം, ഒരുമിച്ച് ആകാനൊക്കെ ശ്രമിക്കാം. നാം ഒരുമിച്ച് വർത്തമാനം പറയുന്നു, ആഹാരം കഴിക്കുന്നുവെന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ മരുമകൾ മനഃശാസ്ത്രം പഠിച്ച മകളായതുകൊണ്ട് അവൾക്ക് അമ്മയുടെ വൈകല്യം മനസ്സിലാക്കാനായിട്ട് പറ്റി. അതുകൊണ്ട് ആ വീട്ടിലെ കാര്യമായ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അവൾ പതുക്കെ ഒന്ന് ഒതുങ്ങിക്കൊടുത്തു. പലപ്പോഴും പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗം ഇതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വ്യക്തികളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അവർക്കൊരു വ്യക്തിത്വ വൈകല്യമുണ്ട്, ഞാൻ അവരുമായിട്ട് വഴക്കിന് പോയിട്ട് കാര്യമില്ല, അവരെക്കുറിച്ച് എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ചില കാര്യങ്ങൾ കണ്ടില്ലെന്നോ കേട്ടില്ലെന്നോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുള്ള സംസാരങ്ങളും കൂട്ടുകെട്ടുകളും ഒക്കെ പതുക്കെ പതുക്കെ വേണ്ടെന്ന് വെക്കുകയും. അക്രമവാസനയുള്ള മൗനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് മരുമകള് സ്വന്തം കുഞ്ഞിനെ ശാസിക്കുകയോ തിരുത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കൊച്ചു കരയും. കരയുന്ന കൊച്ചിനെ അടുത്ത് വിളിച്ച അമ്മായിയമ്മ ഇങ്ങനെ പറയും, നിൻ്റെ അമ്മ അല്ലേലും അങ്ങനെയാണ്, അമ്മയ്ക്ക് നിന്നോട് സ്നേഹമൊന്നുമില്ല. ഈ രീതിയിൽ പലപ്പോഴും കുടുംബത്തിലൊത്തിരി ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഈ അക്രമവാസനയുള്ള നിശബ്ദതയ്ക്കുണ്ടാക്കാനായിട്ട് പറ്റും. അക്രമവാസനയുള്ള നിശബ്ദതയുള്ള ചില ആളുകൾ ഒരുപക്ഷെ ഭർത്താവാകാം, ഭാര്യയാകാം. അവർ ചിലപ്പോൾ രോഗം അഭിനയിച്ചെന്നിരിക്കും. ശ്രദ്ധിക്കപ്പെടാനുള്ളൊരു മാർഗമാണല്ലോ രോഗിയായി മാറുക എന്നുള്ളത്. അപ്പോൾ അവർക്കുള്ള ചെറിയ രോഗങ്ങൾ അവർ വലിയ രോഗങ്ങളായി ഒരുപക്ഷെ ചിന്തിക്കാനായിട്ട് തുടങ്ങും. അവർ രോഗിയായി മാറുമ്പോൾ അവരെ ശ്രദ്ധിക്കണം, അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകണം, അവരുടെ കൂടെയായിരിക്കും കുടുംബാംഗങ്ങൾ. അപ്പോൾ അവരുടെ ശത്രു ഒറ്റപ്പെടുമെന്നുള്ള ചിന്തയാണ് ചിലപ്പോഴവരെ ഈ രീതിയിൽ പെരുമാറാനായിട്ട് നയിക്കുന്നത്. ചില അമ്മമാർ ധ്യാനകേന്ദ്രങ്ങളൊക്കെ കയറി നടന്ന് മകന് നല്ലൊരു ഭാര്യയെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് മകൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മകൻ ഭാര്യയോട് വർത്തമാനം പറയുന്നു, ഭാര്യയുടെ കൂടെ ആഹാരം കഴിക്കുന്നു. ഇപ്പോഴമ്മയുടെ ചിന്ത ആകപ്പാടെ മാറി, അമ്മയുടെ വ്യക്തിത്വം തന്നെ ആകെ മാറിയിരിക്കുന്ന അവസ്ഥ. ഇപ്പോഴമ്മയുടെ ഏക ചിന്ത എങ്ങനെയെങ്കിലും അവർ തമ്മിൽ വേർപിരിയണമെന്നുള്ള അവസ്ഥയിലേക്കായി മാറിയിരിക്കുക. ആരോ പറഞ്ഞു, പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അങ്ങനെ മാറണ കാര്യം നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് ഏതെങ്കിലും മന്ത്രവാദികളുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കണമെന്ന്. നല്ല പ്രാർത്ഥനയുണ്ടായിരുന്ന അമ്മ ക്രമേണ മന്ത്രവാദികളുടെ അടുത്ത് പോകാനായിട്ട് തുടങ്ങുന്നു. അക്രമവാസനയുള്ള നിശബ്ദതയ്ക്ക് ഈ രീതിയിൽ നമ്മുടെ സ്വഭാവത്തെ മാറ്റാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ബൈബിൾ ഇങ്ങനെ പറയുന്നത്, വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കരുത്, സാത്താന് ഇടം കൊടുക്കരുത് എന്ന്. നിശബ്ദതയെക്കുറിച്ച് അത് സ്വർണം പോലെ നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇത്തരം നിശബ്ദത കുടുംബത്തെ നശിപ്പിക്കും, വ്യക്തികളെ നശിപ്പിക്കും. ഇതാർക്ക് വേണമെങ്കിലും സംഭവിക്കാം. അമ്മായിയമ്മമാർക്ക് മാത്രമല്ല, മരുമകൾക്കും ഈ അക്രമവാസനയുള്ള നിശബ്ദതയുണ്ടാകാം. മകൻ അമ്മയോട് വർത്തമാനം പറയുന്നത് ഒരുപക്ഷെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല. Silent Violent വളരെ അപകടകരമായൊരവസ്ഥയാണ്. സുഭാഷിതങ്ങൾ പതിനേഴ് ഇരുപത്തിയേഴ്, ജ്ഞാനമുള്ള ആളുകൾ വാക്കുകൾ ആവശ്യ നേരത്ത് ആവശ്യം പോലെ നന്നായി ഉപയോഗിക്കുന്നു. രണ്ട് കൊരിന്ത്യർ പത്ത് ഒന്ന് രണ്ട് പൗലോസ്ലീഹ പറയുകയാണ്, ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയാം, തിരുത്തേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയാം. ഒന്ന് തിമോത്തി ഒന്ന് ഏഴിലെ പൗലോസ്ലീഹ പറയുകയാണ്, ചില ആളുകൾ ഒത്തിരിയൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷേ അവർ എന്താ പറയുന്നതെന്ന് അവർക്ക് പോലും മനസ്സിലാകുന്നില്ല, കേൾവിക്കാർക്ക് മനസ്സിലാകുന്നില്ല എന്ന് പൗലോസ്ലീഹ പറയുകയാണ്. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം ഒന്ന് ഒൻപതിൽ നിങ്ങൾ കേൾക്കാനായിട്ട് സമയം കൊടുക്കുക, സംസാരിക്കാനായിട്ട് തിടുക്കം കൂട്ടരുത്. ഒന്ന് പത്രോസ് മൂന്ന് പതിനഞ്ചിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വിശദീകരണങ്ങളൊക്കെ പറയണം, പക്ഷേ അത് ബഹുമാനത്തോടും സ്നേഹത്തോടും ശാന്തതയോടും കൂടി വേണം ചെയ്യാനായിട്ട്.
സംസാരത്തെക്കുറിച്ച് ബൈബിള് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ അക്രമവാസനയുള്ള നിശബ്ദത വളരെ അപകടകരമാണ്. അതൊരു വ്യക്തിയെ രോഗിയാക്കി മാറ്റും, കുടുംബത്തെ നശിപ്പിക്കും. അതിനാൽ അതൊരു വ്യക്തിത്വ വൈകല്യമായി മനസ്സിലാക്കി ചികിത്സ ആവശ്യമാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ സ്വയം നമ്മെ തന്നെ വിലയിരുത്തി പരിശോധിച്ച് എനിക്കിങ്ങനെയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ നുണകളുണ്ടാക്കി പറയുന്നത്, എൻ്റെ ഈ പ്രശ്നമാണ് വഴക്കിന് കാരണം എന്നൊക്കെ മനസ്സിലാക്കി സ്വയം തിരുത്താനായി ശ്രമിക്കുക. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.